നമസ്കാരം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷ, അതിന് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഏകദേശം ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ എണ്ണം കുറവ് വന്നിരിക്കുന്നത് സ്ട്രീം 3യിലാണ്. ഏകദേശം ഒരു 900-ന് താഴെ മാത്രമാണ് അതിൽ പരീക്ഷ എഴുതാൻ കൺഫർമേഷൻ കൊടുത്ത ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത്. അതിൽ നിന്ന് ഏകദേശം ഒരു പകുതിയോളം ആളുകൾ മെയിൻ പരീക്ഷയ്ക്കായിട്ട് സെലക്ട് ചെയ്യപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അതേപോലെ സ്ട്രീം 2 എടുത്തു കഴിഞ്ഞാൽ അവിടെ ഏകദേശം 9,000 അത്രത്തോളം ആൾക്കാരാണ് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നതായിട്ട് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 10,000-ൽ താഴെയാണ്. അപ്പോൾ ഏകദേശം ഒരു 10-ൽ ഒരാൾ, അതായത് 1000-ത്തോളം ആളുകൾ സ്ട്രീം 2-ൽ നിന്ന് മെയിൻ പരീക്ഷയ്ക്കായിട്ട് സെലക്ട് ചെയ്യപ്പെടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതേപോലെ നമ്മുടെ സ്ട്രീം 1 എടുത്തു കഴിഞ്ഞാൽ അവിടെയാണ് താരതമ്യേന ഇച്ചിരി കൂടുതൽ, പക്ഷെ എന്നാലും വളരെ കുറവെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഏകദേശം ഒരു 1,80,000-ത്തോളം ആളുകൾ ശരാശരിയാണ് അത്രയും എന്ന് പറയുന്നത്. അതിന്റെ ഒരു 100-ൽ 1, 100-ൽ 1 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 1,800-ഓളം ആളുകളെ ചിലപ്പോൾ സെലക്ട് ചെയ്തേക്കാം മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട്. അങ്ങനെ 100-ൽ 1, 10-ൽ 1, 2-ൽ 1 എന്ന ക്രമത്തിലായിരിക്കും ഈ 3 സ്ട്രീമിൽ നിന്നും മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട് യോഗ്യതയുള്ള ആൾക്കാരെ കണ്ടെത്തുന്നത്. അപ്പോൾ ഇവിടെ പരീക്ഷയ്ക്ക് ഇനി സമയമെന്ന് പറയുന്നത് ഏകദേശം ഒരു 41 ദിവസത്തോളം മാത്രമേ നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നുള്ളൂ. ഒരു 40-41 ദിവസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ അവസാനത്തെ ഒരു മാസം എന്താണ് നിങ്ങൾ ചെയ്യേണ്ടുന്നത് എന്ന് ചോദിച്ചാൽ റിവിഷനാണ് ചെയ്യേണ്ടത്. അപ്പൊ റിവിഷൻ എങ്ങനെ നടത്തണം, അതേപോലെ മോക്ക് ടെസ്റ്റുകളും എഴുതണമെന്നുണ്ട്. പക്ഷെ ഈ ഒരു സിറ്റുവേഷനിൽ പല ആളുകൾക്കും പറ്റുന്നൊരു അബദ്ധം എന്ന് വെച്ചാൽ മോക്ക് ടെസ്റ്റുകൾ എഴുതുവാനായിട്ട് ചെല്ലുമ്പോൾ വളരെയധികം കൺഫ്യൂസിങ് ആയിട്ടുള്ള ടെസ്റ്റുകൾ കാണും, അല്ലെങ്കിൽ ചോദ്യങ്ങൾ കാണും. അതോടുകൂടി പഠിച്ചത് പഠിക്കാതിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് കൺഫ്യൂഷൻ ഉണ്ടായിട്ട് കോൺഫിഡൻസ് എന്ന് പറയുന്നത് ശരിക്കും ഡൗൺ ആകും. കോൺഫിഡൻസ് ഡൗൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ വീണ്ടും നമുക്ക് പരീക്ഷാ സമയത്ത് അത് വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് പോകുന്ന സമയം വരെ, പരീക്ഷാ ചോദ്യപേപ്പർ കയ്യിൽ കിട്ടുന്ന സമയം വരെ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത് ഒട്ടും കുറഞ്ഞു പോകാതിരിക്കുക എന്നുള്ളതാണ് ഈ സമയം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ റിവിഷൻ നടക്കുകയും വേണം, മോക്ക് ടെസ്റ്റ് എഴുതുകയും വേണം, കാര്യങ്ങൾ പഠിക്കുകയും വേണം. അതേ രീതിയിലുള്ള ഒരു പഠന സമ്പ്രദായമാണ് ഈ അവസാനത്തെ ഒരു മാസം നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കേണ്ടത്. അതല്ലാതെ ചാടിക്കേറി ഏതെങ്കിലുമൊക്കെ മോക്ക് ടെസ്റ്റ് എഴുതിയിട്ട് അയ്യോ ഞാൻ പഠിക്കാത്തതാണ് ചോദിക്കുന്നത്, ഞാൻ പഠിച്ചതൊന്നും അല്ല പരീക്ഷയ്ക്ക് വരുന്നത് എന്ന് ചിന്തിച്ച് പഠിക്കാനുള്ള ആ ഒരു മൂഡ് നഷ്ടപ്പെട്ടു, മാനസികാവസ്ഥ നഷ്ടപ്പെട്ട് തളർന്നിരിക്കുന്ന ആൾക്കാരും ധാരാളം പേരുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് അവലംബിക്കേണ്ടത് ഒരു മാർഗം എന്ന് പറയുന്നത് എന്തെന്ന് ചോദിച്ചാൽ നമ്മൾ പഠിച്ച പാഠഭാഗങ്ങളിലൂടെ നമുക്ക് എന്ത് നടത്തണം? റിവിഷൻ നടത്തണം. ആ റിവിഷൻ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം? ആ പഠിച്ച പാഠഭാഗങ്ങളുടെ റിവിഷൻ ടെസ്റ്റ് പേപ്പറിലൂടെ നടത്തിയിട്ട് അതിന്റെ ആൻസർ വിത്ത് എക്സ്പ്ലനേഷൻ കൂടി നമുക്ക് വേണം.
അങ്ങനെ പഠിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ റിവിഷനും പൂർത്തിയാകുന്നു, മോക്ക് ടെസ്റ്റും പൂർത്തിയാകുന്നു. പിന്നീട് എവിടെ ഏത് രീതിയിൽ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാലും അത് അറ്റൻഡ് ചെയ്യാൻ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. കാര്യം എന്താ? നമ്മളൊരു മോക്ക് ടെസ്റ്റും നടത്തി കഴിഞ്ഞു, ഒരു റിവിഷനും നമുക്ക് നടത്തി കഴിഞ്ഞു, അതിന്റെ ആൻസർ എക്സ്പ്ലനേഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതേ രീതിയിലുള്ള ഒരു പരീക്ഷയാണ് നമുക്ക് ഇനി അങ്ങോട്ടുള്ള ഒരു 40 ദിവസങ്ങളിൽ അഭികാമ്യമായിട്ടുള്ളത് എന്നാണ് Bhasis Academy യുടെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് Bhasis Academy എന്ത് ചെയ്യുന്നുണ്ട്? ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് ആരംഭിക്കുന്നുണ്ട്. നമ്മുടെ മോക്ക് ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത് നോക്കുക, പരീക്ഷയുടെ വിഷയങ്ങൾ നമുക്ക് തരംതിരിക്കാനായിട്ട് സാധിക്കും. അല്ല, 40 മാർക്കിന്റെ ഹിസ്റ്ററി ഉണ്ട്. 40 മാർക്കിന്റെ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ അതിൽ വേൾഡ് ഹിസ്റ്ററി 10 മാർക്കിനുണ്ട്, കേരള ഹിസ്റ്ററി 10 മാർക്കിനുണ്ട്, കേരള കൾച്ചർ 10 മാർക്കിനുണ്ട്, അല്ലെ? അതേപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഏൻഷ്യന്റും മെഡീവലും അതേപോലെ മോഡേൺ ഇന്ത്യയും ഒക്കെയുണ്ട്. അതുകൊണ്ട് ഒരു 10 മാർക്കിന്, അങ്ങനെ മൊത്തം 40 മാർക്കിനാണ് ഹിസ്റ്ററി എന്നുള്ള സെഗ്മെന്റ് ഉള്ളത്. അത് മെയിൻ പരീക്ഷയ്ക്കാണെങ്കിലോ 100 മാർക്കിനൊരു ടോപ്പിക്കുമാണ്. പോളിറ്റി ആണെന്നുണ്ടെങ്കിൽ 30 മാർക്കിനാണുള്ളത്. മെയിൻ പരീക്ഷയ്ക്ക് 50 മാർക്കിന്റെ ടോപ്പിക്കാണ്. അതേപോലെ ജോഗ്രഫി എന്ന് പറയുന്നത് 15 മാർക്കിനാണ് പ്രിലിംസിന് ഉണ്ടാവുക, അതും 50 മാർക്കിന്റെ മെയിൻസിന്റെ ടോപ്പിക്കാണ്. അതേപോലെ എക്കണോമിക്സ് എന്ന് പറയുന്നത് 25 മാർക്കിനുണ്ടാവും. അതേ സയൻസ് ആൻഡ് ടെക്നോളജിയും 25 മാർക്കിനുണ്ടാവും. ഇത് രണ്ടും 50-50 വീതമുള്ള മെയിൻസിന്റെ ടോപ്പിക്കുമാണ്. അപ്പോൾ ഒരു മോക്ക് ടെസ്റ്റ് എഴുതുമ്പോൾ നമ്മൾ പഠിക്കുന്ന സിലബസിലുള്ള ആ ടോപ്പിക് വൈസിൽ ഇങ്ങനെ എഴുതി ഓരോന്നും കൃത്യമായിട്ട് മനസ്സിലാക്കി നമ്മൾ അതിന്റെ ഉത്തരവും കണ്ടെത്തി അതിന്റെ വിശദീകരണവും കിട്ടി പോകുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു mock test series Bhasis Academy തയ്യാറാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് നൽകുന്ന ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് ഉണ്ടത് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്നിവയാണ്. 20 മാർക്കിന്റെ ഇംഗ്ലീഷും 30 മാർക്കിന്റെ മലയാളവും 15 മാർക്കിന്റെ മാത്സിന്റെയും ടെസ്റ്റ് സീരീസ് നമുക്ക് ഫ്രീ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു ടെസ്റ്റ് സീരീസ് ആരംഭിക്കുമ്പോൾ ഇത് എങ്ങനെയുള്ള ടെസ്റ്റ് സീരീസ് ആണ്, ഏത് രീതിയിലുള്ള ടെസ്റ്റ് സീരീസ് ആണെന്നൊക്കെ പല ആളുകൾക്കും ആശയക്കുഴപ്പമുണ്ടാവും. അതുകൊണ്ട് ജോയിൻ ചെയ്യണോ വേണ്ടേ എന്നൊക്കെയുള്ള കൺഫ്യൂഷനൊക്കെ പല ആളുകൾക്കും ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ചെയ്യുന്ന രീതി എന്ന് വെച്ചാൽ ഒന്നിച്ചല്ല, ഇത് 4 സെഗ്മെന്റ് ആയിട്ട് തന്നെ നടത്തുന്നത്. ഇപ്പോൾ ഒരു ഫസ്റ്റ് സെഗ്മെന്റ് എന്ന രീതിയിൽ നമ്മൾ ഈ ഹിസ്റ്ററി എന്നുള്ള മോക്ക് ടെസ്റ്റ് 40 മാർക്കിന്റെ മോക്ക് ടെസ്റ്റ് നമ്മൾ ആരംഭിക്കുന്നു ആദ്യം. അത് അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് റിവിഷൻ നടത്താൻ പറ്റുന്നുണ്ടോ, പരീക്ഷയിലൂടെ നിങ്ങൾക്ക് റിവിഷൻ നടത്താൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ രണ്ടാമത്തെ ടെസ്റ്റ് സീരീസ് ആയിട്ടുള്ള പോളിറ്റി എന്നുള്ള ആ ഒരു ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യാം. പോളിറ്റിയും ഇതേപോലെ നമുക്ക് റിവിഷൻ പൂർത്തീകരിക്കാൻ പറ്റുന്നുണ്ടോ, റിവിഷൻ ആണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്. ആ റിവിഷൻ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റുന്നുണ്ടോ നോക്കുക. അതിനുശേഷം മാത്രം എന്ത് ചെയ്യുക, മൂന്നാമത്തെ ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം. അതിനുശേഷം നാലാമത്തെ ടെസ്റ്റ് സീരീസ് ആയിട്ടുള്ള എക്കണോമിക്സ് ഉണ്ട്. അതും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം അഞ്ചാമത്തെ ടെസ്റ്റ് സീരീസ് ആയിട്ടുള്ള സയൻസ് ആൻഡ് ടെക്നോളജിയിലും ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് ഈ പറയുന്ന ടെസ്റ്റുകൾ സൗജന്യമായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. നമ്മുടെ ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് എന്ന് മുതൽ ആരംഭിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് ആരംഭിക്കുന്നത് 12-ാം തീയതി മുതലാണ്.
മെയ് മാസം 12-ാം തീയതി മുതലാണ് നമ്മുടെ ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് ആരംഭിക്കുന്നത്. KASന്റെ മോക്ക് ടെസ്റ്റ് സീരീസ് ആരംഭിക്കുന്നത് മെയ് മാസം 12-ാം തീയതി മുതലാണ്. KASന്റെ ക്ലാസ്സുകൾ സൗജന്യമായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് നമ്മുടേത്. ഈ പരീക്ഷ KASന്റെ പ്രിലിമിനറി പരീക്ഷ വിജയിക്കുന്ന ആളുകളിൽ നിന്ന് മാത്രം ഫീസ് വാങ്ങുക എന്നുള്ളതാണ് നമ്മുടെ അക്കാഡമിയുടെ നയം. അതുകൊണ്ട് പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വരുന്നവരെയുള്ള സമയം ക്ലാസ്സുകൾ തികച്ചും സൗജന്യമായിട്ട് നൽകുന്ന ഒരു പോളിസിയാണ് നമ്മുടെ അക്കാഡമിയുടേത്. അപ്പോൾ ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലോ, ഇത് ഒരു പെയ്ഡ് കോഴ്സ് ആയിട്ടുള്ളതാണ് മോക്ക് ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത്. അപ്പൊ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഇതാ ഈ മൂന്ന് ഇംഗ്ലീഷ്, മലയാളം, മാത്സിന്റെ ആ ഒരു മോക്ക് ടെസ്റ്റ് സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. ഇപ്പൊ ഹിസ്റ്ററി എന്ന കോഴ്സ് നമ്മൾ ആദ്യം ആരംഭിക്കുമ്പോൾ ഹിസ്റ്ററി ജോയിൻ ചെയ്ത് അത് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മതി പോളിറ്റിയിലേക്കുള്ള നിങ്ങളുടെ ജോയിനിങ്, അല്ലാതെ എല്ലാം ഒന്നിച്ചല്ല നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഇതാണ് 9846183166, 9846183166 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ KAS പരീക്ഷ എഴുതുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.